ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അഥവാ ജെ പി സിയുടെ അടുത്ത നിർണായക നടപടി ഏവരെയും ഞെട്ടിക്കുന്ന ഒരു നടപടിയാണ്. നാളിതുവരെയായി ജെ പി സി രൂപം കൊണ്ട നിമിഷം മുതൽ അത് പാർലമെന്റിൽ ഏത് സർക്കാർ ഇരുന്നാലും അതിന് അനുസൃതമായി കാര്യങ്ങൾ ചിന്തിക്കാനോ നീക്കാനോ ഒന്നുമല്ല ആ കമ്മിറ്റി തയ്യാറാകുന്നത്. അതിന് കാരണം ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സ്വാഭാവികമായും മുൻതൂക്കം പ്രതിപക്ഷത്തു നിന്നുള്ള എം പിമാർക്കാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തേ മതിയാകൂ. നമുക്കറിയാം, ഇവിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയയും അതുപോലെ തന്നെ വഖഫ് ബില്ലും ഉൾപ്പെടെ ജെ പി സിക്ക് വിടുമ്പോൾ ഏറെ ആശങ്ക ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ആ ആശങ്ക അതുപോലെ തന്നെ നിലനിൽക്കുന്നു ഇപ്പോഴും. അതിനൊക്കെ കാരണവും പ്രതിപക്ഷത്തിന് മുൻതൂക്കം നൽകുന്ന ജെ പി സി ആണ്. അതുകൊണ്ട് കൂടിയാണ് ഒന്നുകൂടി ആശങ്ക ശക്തമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. കൂടാതെ നിയമ ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിച്ച വ്യവസ്ഥയോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പാർലമെന്റിൽ ജെ പി സിയുടെ നിർണായക നീക്കം വരുന്നു. പ്രിയങ്ക ഗാന്ധി തന്നെയാണ് ഈ വിഷയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഇവിടെ ഉറപ്പിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഭരണഘടനാ കാര്യങ്ങളിൽ ഭേദഗതി ഉണ്ടാകുമ്പോൾ അത് പ്രതിപക്ഷത്തെ വിശ്വാസത്തിൽ എടുക്കാതെ കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള തിക്താനുഭവം പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും ഉണ്ടാകും എന്നതാണത്. സത്യം പറഞ്ഞാൽ കനത്ത ഒരു സൂചനയാണ് പ്രിയങ്ക ഇവിടെ നൽകുന്നത്. പ്രിയങ്ക ഗാന്ധി ലോക്സഭാ അംഗമായ നിമിഷം മുതൽ തന്നെ എങ്ങനെ അവരെ അയോഗ്യയാക്കാം എന്ന് ഗവേഷണം നടത്തുന്നവരാണ് ലോക്സഭയിലെ ബി ജെ പിക്കാർ. അതിനിടയിൽ നിരവധിയായ ബി ജെ പിക്കാർ വിട്ടുപോകാൻ ഒരുങ്ങുന്നു എന്നത് അവിടെ ഭയപ്പെടുത്തുന്നുണ്ട്. അൻപത്തി എട്ടോളം എം എൽ എമാരുടെ കാര്യത്തിൽ അവ്യക്തത തുടരുന്ന സാഹചര്യം വന്നപ്പോൾ മോദിക്ക് ആകെ ഇളക്കം തട്ടുന്ന അവസ്ഥയാണ്. എന്നാൽ ഒരു പടി കൂടി കടന്ന് ഐക്യ ജനതാദൾ എം പിമാരും അതിലെ കേന്ദ്ര മന്ത്രിയായിട്ടുള്ള മൻസി സിംഗും ശക്തമായ എതിർപ്പ് പല കാര്യങ്ങളിലും ക്യാബിനറ്റിൽ അറിയിക്കുന്നതോടുകൂടി ഗഡ്കരിക്ക് ശേഷം വലിയ രീതിയിലുള്ള ഒരു അന്തരീക്ഷം ബി ജെ പിക്കുള്ളിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഗഡ്കരിക്ക് തുടക്കം മുതൽ തന്നെ ബി ജെ പിയിലെ നയങ്ങളെ അതിശക്തമായി എതിർക്കാനുള്ള മനോഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഗഡ്കരിയെ പരസ്യമായി ബി ജെ പിക്ക് കുറ്റം പറയാനും അദ്ദേഹത്തിന് ഒതുക്കാനും ഒന്നും കഴിയില്ല. അമിത്ഷായെ നിരന്തരമായി ഗഡ്കരി വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ ഒളിഞ്ഞും തെളിഞ്ഞും നടത്താൻ തുടങ്ങിയപ്പോഴും ബി ജെ പിക്ക് ഉത്തരം ഒന്നും ഇല്ലായിരുന്നു. ജെ പി സിയിൽ നിർണായക നീക്കം നടക്കുമ്പോൾ ബി ജെ പിക്ക് പ്രതികൂലമായി മാറാൻ പോകുന്നത് ഇനിയുള്ള നിമിഷങ്ങൾ തന്നെയാകും.